ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya's World സ്വാഗതം. കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ഒരു ബഡ്ജറ്റ് ട്രാവലിനെ കുറിച്ചുള്ളൊരു വീഡിയോ. നമ്മളിപ്പോൾ പോകാൻ പോണത് KualaLumpur. ഒരു പാക്കേജും എടുത്തിട്ടില്ല. നമ്മുടെ സ്വന്തം ബുക്കിംഗ്, നമ്മുടെ സ്വന്തം ഹോട്ടൽ ബുക്കിംഗ് എല്ലാം സ്വന്തം ചെയ്തതാണ്. KualaLumpur മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞങ്ങൾ ഇടാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ ടൂവിലാണ്. അപ്പോൾ നമ്മളുടെ വീട് എറണാകുളത്താണല്ലോ. എറണാകുളത്ത് നിന്ന് ഇവിടെ ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. നോർമൽ പാസഞ്ചർ ട്രെയിനിൽ കയറിയാണ് വന്നത്. നമ്മൾ ഏറ്റവും വലിയ ലക്ഷ്യം ബഡ്ജറ്റ്. ഒരാൾക്ക് ഇത്രയും ബഡ്ജറ്റ് ഞങ്ങൾ വീതിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ചിലവാക്കരുത് എന്നാണ് ഞങ്ങളുടെ പ്ലാൻ. സോ ഞങ്ങൾ ട്രെയിൻ കയറി ഇവിടെ എത്തി. ഒരു ഓട്ടോറിക്ഷ കയറി ഞങ്ങൾ എയർപോർട്ടിലെത്തി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഭക്ഷണം എല്ലാം കഴിച്ച് ഇതേ റെഡി ആയിട്ടിരിക്കുന്നു. പന്ത്രണ്ട് മണി രാത്രിയാണ് ട്രെയിൻ, സോറി ട്രെയിൻ അല്ല കേട്ടോ, ഫ്ലൈറ്റ്. ഇവിടുന്ന് എയർ ഏഷ്യയിലാണ് പോകുന്നത്, എക്കോണമിയിലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ നാല് പേർക്ക് ടിക്കറ്റ് ഉള്ളതുകൊണ്ട് എൺപത് കിലോയുടെ ലഗേജ് അലോഡാണ്. പക്ഷെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പൊക്കിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോഴാണ് മുപ്പത്തിനാല് കിലോയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയും കുറച്ചുകൂടെ കൊണ്ടുവരാമെന്ന് ഇപ്പോൾ തോന്നുന്നു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഗ്ലിംസ് ആയിട്ട് കാണാം. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു. ഭയങ്കര ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾ നാല് പേർക്കും കൂടെ കൂടിയിട്ട് up and down Trivandrum to KualaLumpur, KualaLumpur and back to Trivandrum മുപ്പതിനായിരം രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഡീല് കിട്ടിയത്. ഇത് ഒരു ഏജൻസി ത്രൂ അല്ല കിട്ടിയത്. ഞങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കിട്ടിയ ഒരു സംഭവമാണ്. കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ ലോക്ക് ചെയ്തു. പക്ഷേ കൊച്ചിയിൽ നിന്നാണെങ്കിൽ ഇനി ഒരു ടെൻ ടു ട്വൻറ്റി തൗസൻഡ് വ്യത്യാസം വരുന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെയാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ ഇനി ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗൂഗിളിൽ പോയിട്ട് നമ്മൾ ഇൻവിസിബിൾ മോഡിൽ അതിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. നമുക്ക് ഉറപ്പായിട്ടും ഈ ഇതുപോലത്തെ ഡീൽസ് കിട്ടും.
Mama, Mama,
ഫസ്റ്റ് ഇമിഗ്രേഷൻ സ്റ്റാമ്പ് അടിച്ചതാണ് passport. So excited.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand.
We just reached KualaLumpur seven o'clock ആയി. It's outside cloudy ആണ്, മഴ പെയ്യാൻ പോകുന്ന രീതിയിൽ.
പതിനോ?
ആ.
നമ്മൾ ഇപ്പൊ കോലാലംപൂരിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മളെ എൻട്രൻസ്. നമ്മൾ കൂടി ഡോറ് തുറന്നു. It's like കാർഡാണ്, താക്കോലൊന്നുമല്ല. ആ കാർഡ് ഇവിടെ കുത്തി കഴിഞ്ഞപ്പോ ഇവിടെ മൊത്തം കറണ്ടായി. ഇത് ബാത്റൂമാണ്. ഈ റൂമിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സേഫ് ലോക്കറാണ്. പിന്നെ ഈ പറയുന്ന കിഡ്സിന്റെ പ്ലേ ഏരിയ. ഓക്കെ, ഇത് ഡബിൾ ബെഡാണ്. മുകളിലും പിള്ളേർക്ക് കളിക്കാം, താഴെയും കളിക്കാം. നല്ല ഭംഗിയില്ലേ? മുകളിൽ ബെഡൊക്കെ കണ്ടോ? നമുക്ക് വേണോ? ആ ബാൽക്കണി. പിന്നെ ആ അവർക്കും കാണിക്കുന്ന റൂമിന്റെ ഡെമോ ഒക്കെ. യെസ്, ഹായ്. ആഹാ ആഹാ അവളെന്ന റൂം കാണുമ്പോ ഈ വലിയൊരു കിടക്ക, ഈ കിടക്കല് പിന്നെ ശല്യമില്ല, ഇതിൽ രണ്ടും ഇവിടെ കിടക്കുമെന്ന് വിചാരിക്കുന്നു. ആ അത് അമ്മോ, അത് പപ്പ.
ഈ പറഞ്ഞ പറഞ്ഞോ
എന്നിട്ട് ഓക്കെ ഓക്കെ പിന്നെ രണ്ട് ഡ്രോ സൈഡ് ടേബിൾ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ ലൈറ്റ് ഇല്ലേ, ഈ ലൈറ്റ് കളർ ചേഞ്ചിങ് ലൈറ്റ് ആണ്. നോക്കി, അല്ല അതുണ്ടോ, വൈറ്റ്, യെല്ലോ, വൈറ്റ്, ഓഫ് കണ്ടാ? That's it. ഇതാണ് ഈ ലൈറ്റിന്റെ. രണ്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂമില് ഫാൻ ഇല്ല, വൺലി എ സി ആണ്. സോ തലവേദന എടുക്കാനായിട്ട് നല്ല സുഖം ഇപ്പൊ. പിന്നെ ഇതാണ് നമ്മുടെ വിൻഡോ കണ്ടാ, നല്ല വിൻഡോ വ്യൂ ആണത്. നമ്മൾ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്. We are in the seventh floor. ആ നമ്മളെക്കാളും വലിയ വലിയ ബിൽഡിങ്സ് ആണ്. പിന്നെ അയണിംഗ് ബോക്സ് ഉണ്ട്, അയൺ ടേബിൾ ഉണ്ട്. പിന്നെ കുഞ്ഞ് രണ്ട് കസേര തന്നിട്ടുണ്ട് ഇരിക്കാനായിട്ട്.
പിള്ളേർക്കുള്ളതല്ലേ അത്?
പിള്ളേർക്കും ഇരിക്കാം, നമുക്കും വേണമെങ്കിൽ ഇരിക്കാം.
കസേരയാണത്.
ആ കുഞ്ഞു കസേര. പിന്നെ ഒരു ടി വി ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഹോട്ട് വാട്ടറിന് വേണ്ടിയിട്ടുള്ള കെറ്റിൽ വെച്ചിട്ടുണ്ട്.
തുണി തേക്കാനുള്ള
ആ ടിഷ്യൂ ഉണ്ട്. പിന്നെ എനിക്കൊന്ന് ടൂത്ത് ബ്രഷ് ഉണ്ട്, ഷവർ ക്യാപ്പ്, പിന്നെ കോഫി ഉണ്ടാക്കാനുള്ള രണ്ടെണ്ണം, പിന്നെ നാല് നാല് കുപ്പി വെള്ളം, that is ഒരു ലിറ്ററിന്റെ രണ്ടെണ്ണം.
പിന്നെ ഹാങ്കറൊക്കെ ഉണ്ട്, തുണിയൊക്കെ തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഹാങ്കേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ബാത്റൂമിലേക്ക് പോവാം.
പിള്ളേർക്ക് കുളിക്കാന്ന് കേട്ടോ.
ചെറിയ ബാത്റൂമാണ്, പക്ഷെ എല്ലാം നല്ലപോലെ പക്കാക്കി വെച്ചിട്ടുണ്ട്. ലൈക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റ് സീറ്റിന് പാട് വെക്കാനുള്ള എല്ലാ സാധനവും അവർ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ? സോ നല്ല എളുപ്പമുള്ള ചെറിയ bathroom, but neat and cute. എനിക്ക് തോന്നുന്നു ഇത് ഷാംപൂ,
ഷാമ്പു സോപ്പ്.
ഷാംപൂ, this is കുളിക്കാനുള്ള സോപ്പ്. ഓ, ബക്കറ്റില്ല, നോ ബക്കറ്റ്സ്. ഇവിടെ ഉണ്ടാവില്ലേ ബക്കറ്റ്? അല്ല, ബക്കറ്റ് ഇല്ല. ഇത് ഹാൻഡ് വാഷ്. പിന്നെ ഇതെന്താ? ഇത് ഒരു മോൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെയർ ഡ്രയർ ഉണ്ട്. It's fine. ഇതാണ് ഇവിടുത്തെ റൂമിന്റെ വിശേഷങ്ങള്. ഇന്നത്തെ ദിവസം വന്ന് ലാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. നല്ലപോലെ ഉറക്കമുണ്ട്, കാരണം ഇവരൊക്കെ ഉറങ്ങി ഫ്ലൈറ്റില്. സോ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ഞാൻ ഇന്നത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഭക്ഷണമെല്ലാം ഇന്ന് കഴിക്കുക, പിന്നെ കിടന്ന് ഉറങ്ങുക. ഇതാണ് ഇന്നത്തെ മൊത്തം പ്ലാൻ. എനിക്ക് നാളെ ഫ്രഷ് ആയിട്ട് എഴുന്നേറ്റ് കറങ്ങാൻ നോക്കാം. സോ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.